ഹലോ, വെള്ളരി ഉപ്പിലിട്ടതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. വെള്ളരി ഉപ്പിലിട്ടത് ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ വെള്ളരി ഉപ്പിലിട്ടത്. ഈ വെള്ളരി തൊലി കളഞ്ഞിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഗ്ലാസിൻ്റെ ജാറിലേക്ക് വെള്ളരി വെച്ച് കൊടുക്കുക. കാൽ ഭാഗം വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചെറുതായിട്ട് ചൂടാക്കിയിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ചു കൊടുക്കുക. 2 വലിയ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് കീറിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് കുലുക്കുക. വെള്ളരി uppilittathu റെഡിയായി.